അങ്ങനെ വരുന്ന സെപ്റ്റംബർ 13-ഓട് കൂടി ഐഎസ്എല്ലിന്റെ 11-ാമത് എഡിഷൻ സീസൺ ആരംഭിക്കുകയാണ്. അപ്പോൾ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്കും ന്യൂസുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലെല്ലാവരും കയറി ജോയിൻ ചെയ്താൽ നമ്മുടെ എല്ലാ ലേറ്റസ്റ്റ് ന്യൂസുകളും നമ്മൾ അവിടെയും പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരം സെപ്റ്റംബർ 15-ന് പഞ്ചാബ് എഫ്സിയോടാണ്. ആദ്യത്തെ മത്സരത്തിനിരിക്കെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ സ്ട്രൈക്കറായ Noah ഇപ്പോൾ നാട്ടിലേക്ക് പോയിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. താരം പരിക്കേറ്റത് കൊണ്ടാണ് Kerala Blasters ക്യാമ്പ് വിട്ടത് എന്നുള്ള ഫേക്ക് ന്യൂസുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ താരത്തിന് പരിക്കൊന്നുമല്ല, താരം ഉള്ള വെക്കേഷൻ ദിവസങ്ങൾ തന്റെ കുടുംബവുമായി അടിച്ചു പൊളിക്കാൻ വേണ്ടി സൗത്ത് ആഫ്രിക്കയിലേക്ക് ട്രിപ്പ് പോയതാണ് എന്നാണ് ഇപ്പോൾ താരത്തിന്റെ സ്റ്റോറിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായിക്കൊണ്ട് Noahയുടെ പരിക്ക് എന്ന തരത്തിലുള്ള പല വാർത്തകളും വന്നിരുന്നു. എന്നാൽ സത്യത്തിൽ അതൊന്നുമല്ല സംഭവം. താരം ഉള്ള സമയം തന്റെ കുടുംബവുമായി ചെലവഴിക്കാൻ വേണ്ടി നാട്ടിലോട്ട് പോയതാണ്. ഫേക്ക് ന്യൂസുകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് താരം തന്നെ സ്റ്റോറിയിൽ താൻ സൗത്ത് ആഫ്രിക്കയിലാണ് എന്നുള്ള രീതിയിലുള്ള പിക്കുകൾ ഇടുകയായിരുന്നു. ഏതായാലും സീസൺ തുടങ്ങുന്നതിന് മുന്നുള്ള പ്രാക്ടീസ് സെഷനുകൾക്ക് വേണ്ടി താരം തിരിച്ചെത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സെപ്റ്റംബർ 15-ന് പഞ്ചാബ് എഫ്സിക്കെതിരെയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം കൊച്ചിയിൽ വെച്ചാണ്. ഏതായാലും തിരുവോണദിനത്തിലായിരിക്കും ആദ്യ മത്സരം. എന്തായാലും കൊച്ചിയിൽ തീപാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.